മഹാഭാരതം ഉദ്വേഗപർവത്തിൽ കൃഷ്ണൻ കർണനോട് തന്റെ ജന്മരഹസ്യം പറയുന്നു. അതേ തുടർന്ന് കുന്തി മാതാവ് തന്റെ മാതാവാണെന്നും പാണ്ഡവർ തന്റെ സഹോദരങ്ങളാണെന്നും കർണൻ അറിയുന്നു. എന്നാൽ യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യുവാൻ കർണൻ തയ്യാറാകാതെ വരുന്നു. ദുര്യോധന പക്ഷത്ത് നിന്ന് തന്നെ താൻ യുദ്ധം ചെയ്യുകയുള്ളൂ എന്ന് കർണൻ ഉറച്ചു നിൽക്കുന്നു. തുടർന്ന് കർണൻ കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, എന്നെ അർജുനൻ കൊന്നതായി ഇപ്പോൾ ഭവാൻ കാണുന്നുവോ? ഇപ്പോൾ ഈ യജ്ഞത്തിൽ, അതായത് മഹാഭാരതം എന്നത് വലിയൊരു യജ്ഞമാകുന്നുവെന്ന് കർണൻ മനസ്സിലാക്കുന്നു. അതേ കാരണത്താൽ തന്നെ ഈ യജ്ഞത്തിൽ അർക്കിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ദുര്യോധനന്റെ രക്തം പാണ്ഡവന്മാർ എപ്പോൾ കുടിച്ച് ആർക്കുന്നുവോ അപ്പോൾ അതും സൂയം ആകുന്നു. ദ്രോണനെയും ഭീഷ്മനെയും എപ്പോൾ പാഞ്ചാലിയന്മാർ വീഴ്ത്തുന്നുവോ, അതായത് ദ്രോണാചാര്യരെ വധിക്കുവാനായി ജനിച്ചവനാകുന്നു ധൃഷ്ടദ്യുമ്നൻ. ഭീഷ്മരെ വധിക്കുവാനായി ജനിച്ചവളാകുന്നു അഥവാ ജനിച്ചവനാകുന്നു ശിഖണ്ഡി. അപ്പോൾ ഈ യജ്ഞത്തിന്റെ അവസാനമാകുന്നുവെന്ന് വിചാരിക്കാം. മഹാബലനായ ഭീമൻ എപ്പോൾ ദുര്യോധനനെ വീഴ്ത്തുന്നുവോ അപ്പോൾ മാധവ ധാർതരാഷ്ട്രന്റെ യജ്ഞവും അവസാനിക്കും. ധാർതരാഷ്ട്രന്മാരുടെ പത്നികളും മരുമക്കളും പതിപുത്രന്മാർ മരിച്ച് അനാഥമായ മട്ടിൽ കേഴും ജനാർദ്ദന. ഗാന്ധാരിയോടുകൂടിയവർ കഴുകന്മാരുടെയും കുറുനരികളുടെയും കുരങ്ങന്മാരുടെയും മധ്യത്തിലിരുന്ന് വിലപിക്കും. ഇതാ യജ്ഞത്തിന്റെ ഏറ്റവും ദുഃഖകരമായ മുഹൂർത്തവും ആകും. വയോവൃദ്ധരാകുന്ന ക്ഷത്രിയന്മാർ, ഹേ കേശവ, ഭവാൻ മൂലം മരണമേൽക്കാതിരിക്കുവാൻ ഞാൻ ഭവാനോട് ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നു, അങ്ങായി ആരെയും വധിക്കരുത് ഈ യുദ്ധത്തിൽ. ശരമേറ്റ് മരിക്കുകയാണെങ്കിൽ അങ്ങനെയാവട്ടെ. വർദ്ധിച്ച ഈ ക്ഷത്രിയ മണ്ഡലം മൂലോകത്തിലും പുണ്യമായ കുരുക്ഷേത്രത്തിൽ വെച്ച് അവസാനിക്കട്ടെ. ഹേ പുണ്ടരീകാക്ഷ, ഭവാന്റെ അഭീഷ്ടം നിറവേറും. വാർഷ്ണേയ, ക്ഷത്രിയന്മാരൊക്കെ സ്വർഗം കയറുമാറാകട്ടെ. അതിനായി ഞാൻ ആശംസിക്കുന്നു. കുന്നും പുഴകളും പാരിൽ നിൽക്കുന്ന കാലത്തോളം കീർത്തിക്കൊള്ളുന്ന പേരിന് നിത്യമായി നിലനിൽക്കും. ബ്രാഹ്മണർ മഹാഭാരത യുദ്ധത്തിന്റെ കഥ ഭൂമിയിൽ എന്നേക്കും പ്രകീർത്തിക്കും. എതിർപോർ ചെയ്ത ക്ഷത്രിയന്മാർക്ക് യശോധനം അർഹിക്കുന്ന കഥ. കേശവ, കൗന്തേയനെ രണത്തിനായി ഭവാൻ എന്റെ സമീപത്തേക്ക് എത്തിക്കുക. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യമൊന്നും ആരോടും പറയരുത്. ഞാൻ അങ്ങയെ കണ്ടതും അങ്ങ് എന്നോട് പറഞ്ഞതുമായിട്ടുള്ള ഈ ചരിത്രം മുഴുവൻ, എന്റെ ഈ ചരിത്രം, എന്റെ ജന്മത്തിന്റെ കഥ അങ്ങ് ആരോടും പറയാതിരിക്കുക.
അത് നമ്മളിൽ തന്നെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് കർണൻ കൃഷ്ണനോട് പറയുന്നു. കർണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ കുലുങ്ങി ചിരിച്ചുകൊണ്ട് ശത്രുനാശകനായ കേശവൻ പിന്നെ മന്ദസ്മിതത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: രാജ്യസംപ്രാപ്തിക്ക് വേണ്ട കൗശലങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നീ സ്വീകരിക്കുന്നുവോ ഇല്ലയോ? ഞാൻ തരുന്ന ഭൂമി രക്ഷിക്കുവാൻ നീ ഇച്ഛിക്കുന്നുവോ? യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ പാണ്ഡവന്മാർക്ക് ജയം തീർച്ചയാകുന്നു. അതിലെനിക്ക് യാതൊരു സംശയവും ഇല്ല. ഉയർന്നു നിൽക്കുന്ന ഉഗ്രമായ വാനര ചിഹ്നത്തോടു കൂടിയ ജയധ്വജം പാണ്ഡവനുണ്ട്. അത് വിശ്വകർമാവ് സൃഷ്ടിച്ചത് ആകുന്നു. ശക്രന്റെ കൊടിയോടുകൂടി തുല്യമാകുന്നു അത്. ദിവ്യവും ഭയങ്കരവുമായ ഭൂതങ്ങൾ ആ കൊടിയിൽ അധിവസിക്കുന്നു. അത് മലകളാലോ മരങ്ങളാലോ തടയുവാൻ കഴിയാത്തതും ആകുന്നു. മേലോട്ടും വിലങ്ങനെയും യോജന മാത്ര രൂപത്തിൽ ഉയർന്ന് ധനഞ്ജയന്റെ ആ ധ്വജം ശോഭിക്കുന്നു. ഹേ കർണ, ഇപ്പോൾ സാരഥിയായ കൃഷ്ണനോട് ചേർന്ന ശ്വേതാശ്വൻ അഗ്നിവായുക്കൾ ഉണ്ടാകുന്ന വിധം ഐന്ദ്രാസ്ത്രം വിടുന്നുവോ? ഇടിവെട്ടുന്ന ശബ്ദം പോലെ ഗാണ്ഡീവധ്വനി മുഴങ്ങുന്നുവോ? അപ്പോൾ കാലത്തിന്റെ കഥയൊക്കെ കഴിഞ്ഞു. പിന്നെ കൃതയുഗമില്ല, ത്രേതായുഗമില്ല, ദ്വാപരയുഗവും ഇല്ല. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ ജപഹോമനിരതനായ പാണ്ഡവൻ യുദ്ധത്തിൽ സൂര്യനെ പോലെ ദുർമർഷനായി സ്വന്തം സൈന്യത്തെ ഭരിച്ചു. ശത്രു സൈന്യത്തെ തപിപ്പിക്കുന്നതായി എപ്പോൾ കാണുന്നുവോ അപ്പോൾ തീർന്നു കാലങ്ങളൊക്കെ. പിന്നെ കൃത ത്രേത ദ്വാപരയുഗങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ദുശാസനന്റെ രുധിരം കുടിച്ച് ആർത്തുതുള്ളി മത്തഗജത്തെ പോലെ എതിർഗജത്തെ ജയിച്ച് മഹാബലനായ ഭീമസേനൻ യുദ്ധത്തിൽ കാണുന്നുവോ അപ്പോൾ കാലത്തിന്റെ ഗതി കഴിഞ്ഞു. പിന്നെ ത്രേതായുഗമോ കൃതയുഗമോ ദ്വാപരയുഗമോ ഇല്ല. എപ്പോൾ യുദ്ധത്തിൽ ദ്രോണനെയും ഭീഷ്മനെയും കൃപനെയും ദുര്യോധനനെയും ജയദ്രഥനെയും പോരിൽ പാഞ്ഞേൽക്കുമ്പോൾ സവ്യസാചി തടുക്കുന്നതായി കാണുന്നുവോ അപ്പോൾ കാലത്തിന്റെ കഥ തീർന്നത് തന്നെ. ഹേ കർണ, നീ പോയി ഭീഷ്മനോടും ദ്രോണരോടും ഗൗതമനോടും പറഞ്ഞേക്കൂ, ഇത് നല്ല മാസമാണ്. വളരെ നെല്ലും വിറകുമുള്ള കാലമാകുന്നു. സർവസസ്യങ്ങളും കായ്ച്ചു നിൽക്കുന്നു. ഈച്ചകൾ കുറവുള്ള കാലമാകുന്നു. ചെളിയൊക്കെ പോയി, കലങ്ങൾ നീങ്ങി, വെള്ളം തെളിഞ്ഞ് തണുപ്പും ചൂടും ഇല്ലാതെ നല്ല സുഖമായ കാലാവസ്ഥ ആകുന്നു. 7 ദിവസം കഴിഞ്ഞാൽ അമാവാസി ആയി. അന്ന് യുദ്ധത്തിനൊരുങ്ങാം. ശക്രനാകുന്നു അന്നത്തെ നാളത്തെ ദൈവതം. ഇപ്രകാരം യുദ്ധത്തിന് വന്ന രാജാക്കന്മാരോടൊക്കെ നീ പറയണം, നിങ്ങൾക്കൊക്കെ എന്താണ് ഇഷ്ടമെങ്കിൽ അതൊക്കെ ഞാൻ സാധിപ്പിച്ചു തരാം. ദുര്യോധനന്റെ പക്ഷത്ത് നിന്ന് രാജാക്കന്മാരും രാജപുത്രന്മാരും എല്ലാം ശസ്ത്രം കൊണ്ട് മരിക്കും, മുഖ്യമായ ഗതി നേടും. ഇപ്രകാരം യുദ്ധത്തിന്റെ സത്യവും യുദ്ധത്തിന്റെ മുഖവും കർണന് കൃഷ്ണൻ പറഞ്ഞു നൽകുന്നു.